ഇതാ ഓരോ ഐറ്റം കൂടുതൽ ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കുന്ന പയറ് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയും തേങ്ങാക്കൊത്തും ഒക്കെ ചേർത്ത് മെഴുക്ക് പുരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ സ്റ്റീലിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ ഒക്കെ കടായിലായിരിക്കും സാധാരണ മെഴുക്ക് പുരട്ടി വെക്കാറുള്ളത്. ആ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുത്തതിൻ്റെ അതേ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതാ ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇതാ ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാനായിട്ട് നോക്കണം, പയർ മെഴുക്കുപുരട്ടിക്ക് അതാണ് കൂടുതൽ ടേസ്റ്റ്. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതാ കുറച്ച് മുളക് ചതച്ചത് ചേർക്കുക. കൂടെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തൂടെ ചേർത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് വളരെ കനം കുറഞ്ഞ് അരിഞ്ഞ് ചേർക്കണം. ഇനി കുറച്ചേറെ സവാള ചേർക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിന് സവാള ചേർക്കാവുന്നതാണ്. ഞാനിവിടെ വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. അത് കനം കുറഞ്ഞ് അരിഞ്ഞ് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ആ മുളകൊക്കെ ഒന്ന് മുരിഞ്ഞാൽ മാത്രം മതി. ഇതാ ഇത് ഇത്രയും ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്, അത് മതി. ഇനി ഒരു 2 പച്ചമുളക് അരിഞ്ഞത് ചേർക്കുക. കൂടെ തന്നെ കുറേ കറിവേപ്പിലയും ചേർക്കുക. ഇനി പയറങ്ങ് ചേർക്കുകയാണെ. ഇവിടെ ഞാനൊരു 3 ബൗൾ എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാനൊരു 3 ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ പയറിനിപ്പം ഉപ്പ് ചേർക്കാറില്ല. നന്നായിട്ട് ചൂടായി ഒന്ന് കാൽ ഭാഗം വെന്തതിന് ശേഷമാണ് ഉപ്പ് ചേർക്കാറുള്ളത്. ഇത് നന്നായിട്ട് മിക്സായിട്ട് തട്ടിപ്പൊത്തിയിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ഒരു കാൽ ഭാഗമോളം വെന്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർക്കുകയാണ്. കൂടെ തന്നെ വേവുള്ള പയറാണെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ദാ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കാവേ. ഉപ്പിൻ്റെ കൂടെ തന്നെ വെള്ളം തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പയറിനകത്തൊക്കെ നല്ലവണ്ണം ഉപ്പ് ചേർന്ന് പിടിക്കും. ചില പയറൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണെങ്കിൽ വെള്ളം തളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ ഈ പയറിൻ്റെ അറ്റത്ത് ഇങ്ങനെ കറുപ്പ് ഉള്ള പയറുണ്ടല്ലോ, ലോല പയറെന്നൊക്കെ പറയില്ലേ, അതൊക്കെ നല്ല ടേസ്റ്റാണ്. അതിനൊന്നും വെള്ളം തളിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് കൊടുക്കണം. ഇനി ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടാണ് അടുത്ത ചേർക്കേണ്ടത്. ഇതിപ്പം നമ്മൾ സാധാരണ പയർ ചേർക്കുന്നതിൻ്റെ അത്ര ഐറ്റം ചേർത്തിട്ടുണ്ട്. ഇതാ മുക്കാൽ ഭാഗമോളം വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇനി ചേർക്കുന്നത് സോയാ സോസാണ്. ഒരു 1.5 സ്പൂണോളം സോയാ സോസ് എടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് സോയാ സോസ് ആണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ എടുത്താലും മതി. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇതുപോലെ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ട് വേണം സോയാ സോസ് ചേർത്തിളക്കാനായിട്ട്. ഇനി ബാക്കിയുള്ള ആ കാൽ ഭാഗം ഈ സോയാ സോസ് ചേർന്ന് വെന്ത് വരണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സോയാ സോസിനകത്ത് ശകലം ഉപ്പുണ്ട്. അതുകൊണ്ട് പയറിനാദ്യമേ ഉപ്പ് ചേർക്കുമ്പോൾ ഒരല്പം കുറച്ച് ചേർക്കുക. എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ അവസാനം ടേസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. തീ ഇനി നല്ലവണ്ണം കുറച്ച് വെച്ചിട്ട് ബാക്കി കാൽ ഭാഗം ഒന്ന് മൂടി വെച്ച് ഇതുപോലെ തട്ടിപ്പൊത്തി ഒന്ന് വേവിച്ചെടുക്കാം. ഈ സോയാ സോസ് ചേർക്കുമ്പോഴാണ് ആ ഇരുമ്പ് ചീനച്ചട്ടി വരുന്ന അതേ ഒരു ടേസ്റ്റ് വരുന്നത്. ഇത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നിങ്ങൾ കടുക് പൊട്ടിക്കുന്ന സമയത്ത് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചെങ്കിൽ ലാസ്റ്റിൽ ഗ്യാസെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. സവാളയ്ക്ക് പകരം ചെറുള്ളി ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പയറ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ലേ. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ ഒന്ന് ടിക്കാക്കിയിടാനും മറക്കല്ലേ. അപ്പോഴാണ് പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് വന്ന് ചേരുക. ഇതുവരെ തന്ന സപ്പോർട്ടെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ thanks for watching.